ഈ ട്രോളുകളുടെ കാലഘട്ടമാണല്ലോ.
ഉം.
ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ പാട്ടുകാർ അല്ലെങ്കിൽ കലാകാരന്റെ ഇടയിൽ ആദ്യം തുടങ്ങി വെച്ചത് ജയേട്ടനാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പണ്ട് ഒരുപാട് പേരുടെ, ഞാനൊക്കെ തന്നെ ഇതിൽ എന്താ പറയുക പെട്ടുപോയ ഒരാളാണ്. ഈ ഞാൻ ആദ്യം ഈ ഇലക്ട്രോണിക്സിനോടൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു. ഈ മൊബൈൽ ഫോൺ വന്നപ്പോൾ തന്നെ ഒരെണ്ണം മേടിച്ചു വെച്ചു നയൻറ്റി സിക്സ് കാലഘട്ടങ്ങളിൽ.
ഓ
പിന്നെ പുതിയ പുതിയ മോഡൽസ് വരുമ്പോൾ എല്ലാം അപ്ഡേറ്റ് ചെയ്യും.
അപ്പോൾ മോഡൽസ് ഇങ്ങനെ മാറ്റം അന്ന് ഇപ്പം ഇല്ല, അന്ന് ഭയങ്കര ക്രേസായിരുന്നു. അപ്പോൾ അത്യാവശ്യം സ്റ്റുഡിയോയിലൊക്കെ എല്ലാവരും ഇങ്ങനെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അടുത്തൊന്ന് ഇരിക്കുക, ഒരു അത്ഭുത ജീവിയെ പോലെ നോക്കിക്കൊണ്ടിരിക്കുന്ന കാല കാലഘട്ടമാണ്. അപ്പോൾ ജേട്ടൻ്റെ അടുത്ത് ചിറ്റൂർ ഗോപിച്ചേട്ടൻ ഭയങ്കര ബന്ധമാണ്, ലിറിസിസ്റ്റ് ഗോപിച്ചേട്ടൻ. അപ്പോൾ ഗോപിച്ചേട്ടൻ പറഞ്ഞു, ഗോപിച്ചേട്ടൻ അവരെ ബന്ധം വെച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനെ പിരിയേറ്റിക്കുന്ന രീതിയിൽ സംസാരിക്കും. അപ്പോൾ അറിഞ്ഞില്ലേ ചേട്ടാ, ബിജു ഇപ്പോൾ മൊബൈൽ ഫോൺ എടുത്തിട്ടുണ്ട്. ഞാൻ അറിഞ്ഞു അവനിപ്പോൾ സ്റ്റുഡിയോയിൽ തോക്കും കൊണ്ടാ വരണേന്ന്. ഞാൻ അറിഞ്ഞു
വലിയ മൊബൈൽ.
തോക്കും കൊണ്ടാ വരണേന്ന്. അപ്പൊ നമുക്കെന്താ പറയാ, നമ്മൾക്ക് ജയേട്ടനോട് ദേഷ്യം തോന്നില്ല, അങ്ങനെയൊക്കെ നമ്മുടെ പേര് പറഞ്ഞല്ലോ, നമുക്ക് അവിടെ ഹാപ്പിയാണ്. അപ്പൊ ഒന്ന്
ഞാൻ എന്നെ ഇതുപോലെ ഒന്ന് കളിയാക്കിയിട്ടുണ്ട് ചേട്ടൻ. കുറെ കളിയാക്കിയിട്ടുണ്ട്. അതിൽ ഒന്നെനിക്ക് ഭയങ്കരമായിട്ട് ചിരി വന്നു. ചെന്നൈയിലെ ഒരു പരിപാടിക്ക് ഞാനൊരു ഒരു പിങ്ക് കളർ, ഒരു റോസ് കളർ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ വന്നപ്പോ ചേട്ടൻ ഇങ്ങനെ കേട്ട, ഹാ ഇതെന്താ കാവടിക്ക് പോവാ.
ആ.
ഈ പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞ ആൽബം ഒരുപക്ഷെ മലയാള ഭക്തിഗാന ചരിത്രം എടുക്കുമ്പോൾ ഏറ്റവും പോപ്പുലറായ, ഏറ്റവും സൂപ്പർ ഹിറ്റായ പാട്ടുകൾ, പോപ്പുലർ എന്ന് മാത്രമല്ല അതിൻ്റെ പാട്ടുകളുടെ നിലവാരം നോക്കുമ്പോഴും എല്ലാ പാട്ടുകളും ഒന്നിനൊന്ന് ബെറ്റർ.
ശാഖയിൽ.
ആ പാട്ടിൻ്റെ റെക്കോർഡിങ്ങിനെ കുറിച്ച് ജയേട്ടൻ പറഞ്ഞ ഒരു അനുഭവം ഞാൻ ഓർമ്മിക്കുകയാണ്. ജയേട്ടൻ പറഞ്ഞ അത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി കേശവ നമ്പൂതിരി അദ്ദേഹവുമായിട്ട് ചെന്നൈയിൽ പോയി. അന്ന് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഏഹ് എന്തോ മ്യൂസീഷ്യൻസ് യൂണിയൻ്റെ സമരമോ അങ്ങനെ എന്തോ ഒരു പ്രശ്നത്തിൽ ഒരു പ്രതീക്ഷിച്ച ദിവസം റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായി. പിറ്റേ ദിവസം റെക്കോർഡ് ചെയ്യാൻ നോക്കുമ്പോൾ പ്രതീക്ഷിച്ച പോലെ നല്ല മ്യൂസീഷ്യൻസിനെയും ഫസ്റ്റ് ലെയർ മ്യൂസീഷ്യൻസിനെ കിട്ടുന്നില്ല. അങ്ങ- അങ്ങനെ ആരെയൊക്കെ കുറച്ച് പേരെ സംഘടിപ്പിച്ചിട്ട് റെക്കോർഡ് ചെയ്തു. അപ്പോഴേക്കും ഈ കേശവ നമ്പൂതിരി സാറിന് വലിയ ടെൻഷനായി. കാര്യം അദ്ദേഹം ആ, അതിനു മുമ്പ് ചെന്നൈയിൽ പോയി റെക്കോർഡ് ചെയ്തിട്ടില്ല, ന- ആകാശവാണിയിലായിരുന്നല്ലോ അദ്ദേഹത്തിന് ജോലി.
അതെ,
അപ്പോൾ ഇങ്ങനെ ടെൻഷനിലിരിക്കുമ്പോഴും ജയേട്ടനാണ് കോൺഫിഡൻസ് കൊടുക്കുന്നത്, കുഴപ്പമില്ല നമുക്ക് ശരിയാക്കാം ശരിയാക്കാം. അങ്ങനെ ഇത് അഞ്ചോ ആറോ മണിക്കൂർ കൊണ്ടാണ് ഈ പത്ത് പാട്ടുകൾ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്.
ഓ.
നമ്മൾ ഈ കേൾക്കുന്നത് പല പാട്ടുകളും അദ്ദേഹം ഒരു ടേക്കേ പാടിയിട്ടുള്ളൂ, വിത്ത് ഓർക്കസ്ട്ര. അന്ന് മൾട്ടി ട്രാക്ക് പരിപാടികളൊന്നുമല്ല, വിത്ത് ഓർക്കസ്ട്ര സിംഗിൾ ടേക്ക് പാടിയ പത്ത് പാട്ടുകളാണ്. അതിലെ ഭൂരിഭാഗം പാട്ടുകളും ഒരു ടേക്കേ പാടിയിട്ടുള്ളൂ. അങ്ങനെ പാടിയതാണ് നമ്മളിപ്പോൾ കേട്ട് വിസ്മയിച്ച് അതിൻ്റെ ഒരു ഒരു നാൽപ്പത് ശതമാനം പാടാൻ നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ പാട്ടുകളാണ്.
ഒരു
അതെ, നമ്മൾ ഇനി ജേട്ടന്റെ ഓർമ്മകളുമായി എത്തുന്നത് ജേട്ടൻ ഒരുപാട് മികച്ച പാട്ടുകൾ സമ്മാനിച്ച സംഗീത സംവിധായകനാണ്. പ്രേമിക്കുമ്പോൾ നീയും ഞാനും, ആ, കഥയെ മമ, കാട്ടാറിന് തോരാത്തൊരു പാട്ടുണ്ടോ തുടങ്ങി ഒരുപാട് മനോഹര ഗാനങ്ങൾ സമ്മാനിച്ച സംഗീത സംവിധായകൻ ബിജിപാൽ.
പാട്ടുണ്ട്.
ജയേട്ടനെ കുറിച്ച്
ജയേട്ടനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഊഷ്മളമായ ഓർമ്മകൾ എനിക്കുണ്ട്. ഒരിക്കൽ ഞാനിവിടെ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു കോള് വരികയാണ് അദ്ദേഹത്തിൻ്റെ. ബിജി തിരക്കാണോ എന്ന് ചോദിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറിയൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടാ. ആ തിരക്ക് ഇല്ലെങ്കിൽ പെട്ടെന്നൊന്ന് ബി ടി എച്ചിൽ വരൂ എന്ന് പറഞ്ഞു. ബി ടി എച്ചിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. ബി ടി എച്ചിൽ ഞാൻ ചെന്നപ്പോൾ അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ ചെറുതായിട്ട് വിതുമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അന്നത്തെ പത്രം എടുത്ത് കാണിച്ചു. ശ്രീകാന്ത് കോട്ടയ്ക്കൽ ആണെന്ന് തോന്നുന്നു. അദ്ദേഹം എഴുതിയൊരു ലേഖനം അന്നപൂർണ ദേവി എന്ന് പറയുന്ന മ്യൂസീഷ്യനെ കുറിച്ചുള്ളൊരു ലേഖനമാണ്. അത് വായിച്ചിട്ട് അദ്ദേഹം ഇമോഷണലായിട്ട് കരയുകയാണ്. അപ്പോൾ ബിജി ഇത് കണ്ടോ, ഒരു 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 സംഗീതജ്ഞയുടെ ജീവിതം ഇതൊക്കെ ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ തേങ്ങുന്ന ഒരു ചേട്ടനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു ആരാധന, അതായത് സംഗീതജ്ഞരോടും പ്യുവർ സംഗീതജ്ഞരോടും സംഗീത പ്യുവർ സംഗീതത്തിനോടുമുള്ള അദ്ദേഹത്തിൻ്റെ അളവറ്റ ആരാധന പണ്ട് തൊട്ടേ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം അദ്ദേഹം പാട്ടിനെ പ്രേമിക്കുകയാണ് ചെയ്യുന്നത്. അത്രയ്ക്കധികം ഉള്ളിലെടുത്താണ് അദ്ദേഹം പല പാട്ടുകളും കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്നത്. കാണാപ്പാഠം പഠിക്കും. അപ്പോൾ അത് പറഞ്ഞ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് പറഞ്ഞ് ബിജി വർക്കിലല്ലേ പൊക്കോളൂ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് എന്നെ സ്റ്റുഡിയോയിലേക്ക് പറഞ്ഞ് വിടുകയാണ്. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അദ്ദേഹത്തിന് ആവശ്യമുണ്ടായിരുന്നുള്ളൂ. എൻ്റെ പാട്ടിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അദ്ദേഹത്തിൻ്റെ ആലാപനത്തെക്കുറിച്ച് ഒരു പക്ഷേ അതിൻ്റെ ഇൻട്രിക്കസിയെക്കുറിച്ച് ന്യൂആൻസസിനെ കുറിച്ച് ഒരുപാട് ഞാൻ എക്സ്പ്ലോർ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴും പഠിക്കാൻ ശ്രമിക്കുന്നു. എന്താണ് ജയേട്ടൻ്റെ ഒരു എക്സ് ഫാക്ടർ, എന്താണ് മറ്റു പാട്ടുകാർക്ക് അനുകരിക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ള എന്തോ ഒരു മാജിക് അദ്ദേഹത്തിൻ്റെ വോയിസിൽ അദ്ദേഹത്തിൻ്റെ ആലാപനത്തിലുണ്ട്. അതെന്താണെന്ന് ഇപ്പോഴും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ബിജു ചേട്ടൻ ഇത് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ബിജു ചേട്ടന്റെ ഒരു പാട്ടിന്റെ രണ്ടു വരി കേട്ടാൽ പ്രേമിക്കുമ്പോൾ നീയും ഞാനും.
ആ ആ
രാജീവ് ഇവിടെ ഇരിക്കുകയല്ലേ?
അതെ.
അതെ.
പ്രേമിക്കുമ്പോ നീയും ഞാനും നീരിൽ വീഴും പൂക്കൾ,
ഓളങ്ങൾ തൻ ഏതോ തേരിൽ
പകലറിയാതിരവറിയാതൊഴുകുകയല്ലോ അലയുകയല്ലോ. പ്രേമിക്കുമ്പോ നീയും ഞാനും നീരിൽ വീഴും പൂക്കൾ, ഓളങ്ങൾ തൻ ഏതോ തേരിൽ പകലറിയാതിരവറിയാതൊഴുകുകയല്ലോ അലയുകയല്ലോ.
ആ
ആ
ഓ, ഒരു ബിജിയുടെയാണ് നമ്മുടെ ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ പാട്ട്, പൂരങ്ങടെ പൂരം,
പൂരങ്ങളുടെ പൂരം, എന്റെ ജനലരികിൽ ഇന്ന്, അങ്ങനെ എന്റെ എത്രയോ പാട്ടുകൾ ഉണ്ട്.
എൻ്റെ ജനലരികിൽ. അതെ,
ഞാനൊരു മലയാളി.
ഞാനൊരു
ഞാനൊരു
ഞാനൊരു മലയാളം.
അതെ.
മലയാളി.
ഈ അദ്ദേഹത്തിന്റെ പാട്ടുകളുടെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ലളിതഗാനങ്ങളുടെ ഒരു സെറ്റ് എടുത്താൽ ഒരു ഒരു സമയത്ത് ഇപ്പൊ അങ്ങനെ ലളിതഗാനങ്ങളിലൊക്കെ ആൽബം എന്നുള്ളൊരു സെറ്റിലോട്ടായിട്ട് മാറിപ്പോയിട്ടുണ്ട്.
അതെ,
ഉം.
ലളിതഗാനങ്ങൾ തന്നെ നമ്മൾ ഇപ്പം ഒന്നിന് ശ്രു ശ്രുതി താഴ്ത്തി നമ്മൾ പറഞ്ഞു,
സ്മൃതിതൻ
അതിന്റെ
സ്മൃതിതൻ ചിറകിലേറി
ചിറകില്.
ഈ ഒന്നിനെ ശ്രുതിതാഴ്ത്തിയുടെ കൂടെ തന്നെ വേറൊരു പാട്ട് കൂടെ ഉണ്ട്, വളരെ പോപ്പുലറാ.
നീല
നീലക്കായലിൽ ഓളപ്പാത്തിയിൽ നൃത്തം വയ്ക്കുന്നതേതു വള്ളം,
ഓ കാണാനെത്തുമെൻ മാരനേറിയ പൂനിലാവണി പൊൻതോണി. ഓ നീലക്കായലിൽ.
ഓ നീലക്കായലിൽ.
ഇത് ദൂരദർശന് വേണ്ടി ചെയ്ത പാട്ടാണ്.
ദേവരാജ മാഷ്, പി ഭാസ്കരൻ, ആ
ആ ദേവരായ മാഷ്, ഭാസ്കരൻ മാഷ്.
മാധുരിയമ്മ.
മാധുരിയമ്മ ഒക്കെ കൂടെ ചേർന്ന് പാടിയിട്ടുള്ള പാട്ടാണ്.
അതുപോലെ ഈ ദൂരദർശൻ തമിഴ് ചാനലിന് വേണ്ടിയിട്ട് ജയേട്ടൻ പാടിയ ഒരു പാട്ടുണ്ട്.
പൊതികൈന്നോ മറ്റാണോ അതിന്റെ പേര്, എനിക്കൊരു സംശയമുണ്ട്.
അതെ, അല്ല പൊതികയാവുന്നതിന് മുമ്പാണോ ഡൗട്ട്. തമിഴ് ദൂരദർശൻ ഉണ്ടല്ലോ,
അതായത് ജയേട്ടനോട് നമ്മൾ വർത്താനം പറഞ്ഞാൽ നമ്മൾ വേറെ എന്തെങ്കിലും പറഞ്ഞ് ടി വിയെ പറ്റി പറഞ്ഞ പൊതി പൊതുകൈ പറഞ്ഞിട്ട് ഞാനുണ്ട്, നല്ല പാട്ട് വരും, നല്ല പാട്ട് വരും, പൊതുകൈ പൊതുകൈ ആ പൊതുകൈ അത് അതിന്റെ ഒരു പ്രചാരകനായിരുന്നു ജേട്ടൻ.
അത് പഴയ തമിഴ് പാട്ടുകൾ വരുന്നതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ വിളിച്ചിട്ടാ പറയാ. ആ കാര്യം ശിവാജിനെ കണ്ടോ? ശിവാജി സാറിന്റെ ഫേസ് കണ്ടോ? നിങ്ങളിതൊക്കെ കണ്ടു പഠിക്കണം. നിങ്ങളൊക്കെ ആക്ടേഴ്സ് ആണോ?
ആ ഏയ് ചേട്ടൻ ഒരു കാര്യം
ശിവാജി സാറിനെ നോക്കൂ.
അല്ല, പലപ്പോഴും നമുക്കേ മലയാളം പാട്ടിനേക്കാളും കൂടുതൽ സ്നേഹിക്കുന്നത് തമിഴ് പാട്ടാണോ എന്ന് തോന്നിപ്പോകും.
നമ്മൾ പറയണം കേട്ടോ.
തീർച്ചയായിട്ടും M M S V
M S V sir, Susheelamma, ഈ
അത്
അതെ അതെ,
പറഞ്ഞ പോലെ ശിവാജി സാറ്.
കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ
അതെ അതെ.
അതെ.
അത് കേൾക്കാൻ
അത് രുചിക്കും
ശിവാജി സാറിന്റെ
ഇഷ്ടം അതാണ് കൂടുതൽ കേൾക്കാൻ ഇഷ്ടം അതായിരുന്നു.
ഏ അതാണ് അതാണ്. അല്ല, കേൾക്കാൻ ഇഷ്ടം മാത്രമല്ല, ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും പാടി പാടാനും പാടിത്തരുവാനും ഇങ്ങനെ കസ ഇങ്ങനെ കിടന്നിട്ടൊക്കെ പാടാനും ഒക്കെ പുള്ളിക്ക്
അത് അത്
ആ അതെ അതെ,
സൗകര്യം കൂടുതൽ ആ പാട്ടുകൾ.
ആ ഈ വേറൊരു കാര്യം, ഇപ്പൊ ബിജേട്ടൻ പറഞ്ഞപ്പോഴാ ഞാൻ അദ്ദേഹം കസേരയിൽ ഇരിക്കുന്നത് വളരെ കുറവേ കണ്ടിട്ടുള്ളൂ.
ഈ പറഞ്ഞു വന്നതേ. അതെ.
കസേരയിൽ കിടക്കും.
കസേര കിടക്കുക,
അതെ അതെ,
അതെ അതെ.
ഇത് ഇങ്ങനെയല്ലേ സ്ഥിരം.
കസാരയിൽ കിടക്കുന്ന പോലെ വേറൊരു സംഭവമുണ്ട്. പരപ്പനങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്തൊരു പ്രോഗ്രാമിന് പോയിട്ട് ദോശ സമയത്ത് വന്നില്ല.
ആ ആ
അപ്പൊ തന്നെ ദേഷ്യം പിടിച്ചു. അവിടെ സന്തോഷത്തിന് ഒരാളെ കൊണ്ടുപോയത് ആരാധകനാ. ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ പരിപാടി കഴിഞ്ഞ് റൂമിലെത്തുമ്പോഴേക്കും ദോശ വരണം. റൂമിൽ വന്നു, കാത്തിരിപ്പ് പതിനഞ്ച് മിനിറ്റ് നീണ്ടു. അപ്പൊ കട്ടിലൊന്നും മലർന്ന് കിടന്നു. ഇരുപതാമത്തെ മിനിറ്റിൽ ദോശ വന്നു. അപ്പൊ അവനുള്ള പ്രതിഷേധം എന്തായിരുന്നു അറിയോ? ദോശ അവിടെ വയ്ക്ക്, വെള്ളം കൊണ്ടുവാ. കിടന്നിട്ട് കൈ കഴുകി, കമഴ്ന്ന് കിടന്നിട്ട് ദോശ കഴിച്ചു.
ആ ഒരു സന്തോ ഒരു സുഖം.
കമഴ്ന്ന് കിടന്ന് ദോശ കഴിക്കുമ്പോ കാല് പൊക്കി ആസ്വദിച്ചു.
ആ
ഇത് കഴിഞ്ഞിട്ട് വീണ്ടും വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു.
ആ
കൈ കഴുകി പാത്രം എടുത്തുകൊണ്ടുപോയിട്ട് സുഖായി എന്നുകൊണ്ട് മലർന്ന് കിടന്നു. ഇതാണ്
അല്ല, ഞാനേ പറഞ്ഞത് ദൂരദർശന്റെ തമിഴ് ചാനലിൽ എം എസ് വിയുടെ മ്യൂസിക്കിൽ ജയേട്ടനും വാണിയമ്മയും കൂടെ പാടിയൊരു പാട്ട് വരും. അത് നമ്മൾ പിന്നീട് ആ പാട്ടിന്റെ ലിറിക്സ് എല്ലാവർക്കും അറിയാം. കണ്ണുക്ക് മയ്യഴക്
കണ്ണുക്ക് മയ്യഴക്.
ആ ആ
കവിതയ്ക്ക് പൊയ്യഴക്. അത് സിനിമയിൽ പിന്നീട് ഉണ്ണിയേട്ടൻ ഒക്കെ സുജാത ചേച്ചി
പാടിയത്.
പക്ഷെ
പിന്നെ പാടിയത്.
ആ
ഇത് വളരെ മുമ്പുള്ള ഒരു
അതിന് വളരെ മുമ്പ് ഇത് അത് പക്ഷെ ഫുൾ ലിറിക്കുണ്ട്. ഇപ്പം നമ്മൾ സിനിമയൊക്കെ കേൾക്കുന്ന കുറച്ച് എഡിറ്റഡ് ആണ് വൈരമുത്തുവിന്റെ.
ആ
പക്ഷെ ഇത് ഫുൾ സോങ് ആയിട്ട് കണ്ണുക്ക് മയ്യഴക് കവിതയ്ക്ക് പൊയ്യഴക്, അത് വാണിയമ്മയാണ്. യാനയ്ക്ക് കൊമ്പഴക് അവർക്ക് നാനഴക്.
ആ
ജേട്ടൻ്റെ ഒരു സ്റ്റൈലുണ്ട്.
അതെ.
അത് മാത്രമല്ല ജേട്ടൻ പാൻസിന്റെ രണ്ട് പോക്കറ്റ് കൈയൊക്കെ ഇട്ടിട്ട് സുന്ദരനായിട്ടുള്ള ജയേട്ടൻ, ഒരു എനിക്ക് തോന്നുന്നു ഒരു നാല്പത്തഞ്ച് വയസ്സ് ഒക്കെ ഉണ്ടാവുള്ളൂ.
വേറെ ഒരു കാര്യമുള്ളത്, ഈ അഭിനയം ഇഷ്ടമാ.
ഓ, അസാധ്യ ആക്ടറാണ്.
അയ്യോ, ഞാൻ
ആ
അല്ലാതെ നമ്മൾ കണ്ട സിനിമകളിൽ അറിയാലോ.
പറയാൻ വരായിരുന്നു.
ആ
ഈ നഖക്ഷതങ്ങളില് ആ ഒരു ക്യാരക്ടർ എന്ന് പറയുകയാണെങ്കിൽ ശരിക്കും അസാധ്യമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് അടുത്തറിയുന്നവർക്കറിയാം അതാണ് യഥാർത്ഥത്തിലുള്ള ജയേട്ടൻ.
അതെ അതെ അതെ
ശരിക്കുള്ള ജയേട്ടനാണ് ഹരിഹരൻ സാർ ആ സിനിമയിലൂടെ പറഞ്ഞത്.
അതെ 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 അതെ.
ട്രിവാൻഡ്രം ലോഡ്ജിലും.
അതെ
ട്രിവാൻഡ്രം ലോഡ്ജിലും ഉണ്ട്. ഈ നഖക്ഷതങ്ങളൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് കയറി ഇറങ്ങി പോകുമ്പോ അവിടെ ഒരു ആ അവരുടെ വീട്ടിലോട്ട് കയറുന്ന ഇടനാഴിയിൽ ഒരു കൊരങ്ങനെ കെട്ടിയിട്ടുണ്ട്.
അതെ അതെ
അതിനോട് ഇന്ററാക്ട് ചെയ്യുന്ന ചുരുക്കം ചില ക്യാരക്ടറിൽ ജയേട്ടനാ.
അതെ അതെ.
അതെ അതെ അതെ
നമ്മൾ കൊരങ്ങനെ മൈൻഡ് ചെയ്യില്ല, ഇങ്ങനെ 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 ഈ പോക്കിന് വേണ്ടി കൊരങ്ങനെ.
പിന്നെ ഇതിനിടയിൽ
അതെ അതെ കൊരങ്ങൻ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ ചേട്ടൻ
അത് അതാ ഞാൻ പറഞ്ഞേ,
അതെ അതെ
equal and opposite.
Equal and opposite കൊരങ്ങനെ reaction കൊടുത്തിട്ടേ പോവും വരും ചെയ്യുള്ളൂ ചേട്ടന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത്.
അതുപോലെ വിനീതിന്റെ ക്യാരക്ടറിനോട് ഇയാൾ കേൾക്കണം മറ്റേ പാട്ട്, ഏതൊക്കെ
അത് കേൾക്കണോ?
ആ ആ അതെ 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 അതെ.
പാട്ടുകളൊക്കെ പഴയ പാട്ടുകളെ കുറിച്ച് അതിന് മെൻഷൻ ഉണ്ട്.
ഇപ്പം ചേട്ടന്റെ ഓർമ്മകളുമായി നമ്മളിപ്പോ ട്രിവാൻഡ്രം ലോഡ്ജ് പറഞ്ഞ സ്ഥിതിക്ക് എഴുത്തുകാരൻ, സംവിധായകൻ, ലിറിസിസ്റ്റ് പ്രിയപ്പെട്ട അനൂപ് മേനോൻ അദ്ദേഹത്തെ ഓർക്കുന്നു.
ഇപ്പോൾ ട്രിവാൻഡ്രം ലോഡ്ജിൻ്റെ ഷൂട്ടിങ്ങിനിടയിൽ നടന്നൊരു കാര്യമാണ് എനിക്ക് പെട്ടെന്ന് ചേട്ടനെ കുറിച്ച് ആലോചിക്കുക. പാട്ടുകളെക്കാളേറെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നതാണ്. ഞങ്ങൾ അച്ഛനും മകനായിട്ടുള്ള സീൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ആ ഒരു ഹോട്ടലുണ്ട് അദ്ദേഹം നടത്തുന്ന, അവിടെ വെച്ചിട്ടുള്ള ഒരു വലിയ സീൻ, അതൊരു ഹോൾ ഡേ നീണ്ടുനിന്ന സീനാണ്. അപ്പം അവിടെ ആൾക്കാർ സ്വാഭാവികമായും സിനിമ ഷൂട്ടിങ്ങാണ്, കൂടും, കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നു. അപ്പം പുള്ളി ഇത് പതുക്കെ പതുക്കെ ഇരട്ടി ഇരുട്ടായി തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ. അങ്ങനെ ഓൾമോസ്റ്റ് പാക്കപ്പായി. അദ്ദേഹത്തിന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. അങ്ങനെ ഈ ഇതൊരു ഒരു വീട്, പാതി വീട് പാതി ചായക്കട, ഇത് മാറ്റി നമ്മുടെ ആർട്ട് ഡയറക്ടർ മാറ്റിയിട്ടാണ് അതൊരു ഫുൾ ചായക്കടയാക്കിയത്. അപ്പോൾ അതിൻ്റെ ചായപ്പിലാണ് നമ്മുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത്. അപ്പം ഇദ്ദേഹം ഡ്രസ്സ് മാറാൻ പോയപ്പോൾ രാത്രിയായി, അപ്പം ആൾക്കാരൊക്കെ ചുറ്റും കൂടി. അപ്പോൾ ഈ ഡ്രസ്സ് മാറുന്നിടം എന്ന് പറയുന്നത് അപ്പുറത്ത് ആൾക്കാർ കാണാം. ചേട്ടനാ വളരെ സന്ദർഭോചിതമായ ഒരു ചീത്ത പറഞ്ഞു അവിടെ. അതോടെ അവിടെ it was real മേഹമാണ്. കാരണം വെച്ചാൽ ഇങ്ങനൊരു സ്ഥലത്ത് വന്ന് ഒരാള് ഒരു ക്രൗഡിലേക്ക് ഇത് പറയുക എന്ന് പറയുന്നത്, ഞാനപ്പുറത്തുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. കാരണം അത് ഭയങ്കര വോളറ്റൈൽ സിറ്റുവേഷനാണ്. പിന്നെ കണ്ടതെന്ന് വെച്ചാൽ അവിടെ വണ്ടി വളയുന്നു, നമ്മുടെ ഒരു സിനിമ സിനിമയുടെ ഒരു ടാക്സി പോലും വെളിയിൽ പോവില്ല എന്ന സിറ്റുവേഷൻ ആവുന്നു. അദ്ദേഹം മാപ്പ് പറയണം എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ മാപ്പ് പറയിക്കാനുള്ള ഉത്തരവാദിത്തം എൻ്റെ ആയി. അങ്ങനെ ഞാൻ പതുക്കെ പോയി.
അയ്യോ,
പിന്നെ ഈ പറയുന്ന ഭയഭക്തി ബഹുമാനങ്ങളല്ലാതെ അദ്ദേഹത്തോട് വേറെ ഒന്നും അങ്ങനത്തെ ഒരു സൗഹൃദമൊന്നുമില്ലല്ലോ. അദ്ദേഹത്തിനോട് കുറേ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞു, ഒരു സോറി ആണ് അവർ ആഗ്രഹിക്കുന്നത്. കുറേ നേരം എന്നെ ഇങ്ങനെ നോക്കിയിട്ടാണ്, സോറി ഞാൻ പറയില്ല, സോറി ഞാൻ പറയില്ല, അതന്നെ. അപ്പം ഏകദേശം കാര്യങ്ങൾ തീരുമാനമായി. ഇന്ന് രാത്രി ഞങ്ങൾക്ക് അവിടുന്ന് പോകാൻ പറ്റില്ല, അടിയും കിട്ടും ചിലപ്പോൾ എന്നുള്ള സിറ്റുവേഷനിലേക്ക് എത്തി. ഞാൻ ശരി, ഇനിയിപ്പോൾ അവരെ എന്തെങ്കിലും പറഞ്ഞ് റെഡിയാക്കാൻ പറ്റും. ഞാൻ എണീറ്റപ്പോൾ ചേട്ടൻ പറഞ്ഞു, അനൂപ് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവരെന്നോടൊരു സോറി പറഞ്ഞോട്ടെ, എനിക്ക് കുഴപ്പമില്ല. അങ്ങനെ ഞാൻ പിന്നെ അവിടെ പോയി ഒരു അപ്പേസ്മെന്റ് നടത്തുന്നു. അവിടെ ഒന്നും തയ്യാറാവുന്നില്ല, കാരണം അവർക്ക് അവർ അവിടെ കുട്ടികളും സ്ത്രീകളും ഉണ്ടായിരുന്നു. അന്ന് അത് അദ്ദേഹം കണ്ടില്ല, അതാണ് സത്യം. സോറി പറയാതെ പോകില്ല എന്ന് പറയുന്നു. അവസാനം ജയേട്ടൻ ആ മൊത്തം കാര്യം ഡിസ്പെൽ ചെയ്തത് ഒരു പാട്ട് പാടിക്കൊണ്ടാണ്. അവർ അവിടേക്ക് ഇറങ്ങി ചെന്നിട്ട് എല്ലാവരോടും ഒന്നും മിണ്ടായിരിക്കാൻ പറഞ്ഞിട്ട് ഒരു നാല് വരി പാടി. ഫോട്ടോച്ചിയും മ്യൂസിക്കുമായിട്ടുള്ള ബന്ധം അറിയാലോ. ആ നാല് വരി പാടിയാണ് അദ്ദേഹം അവരോടുള്ള മാപ്പ് അറിയിച്ചത്. തിരിച്ചു പോരുമ്പോൾ എനിക്കൊന്ന് അതിനുശേഷം പിന്നീട് ഞങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ടില്ല. തിരിച്ചു പോരുമ്പം കാറിൽ എന്നോട് കാറിലിങ്ങനെ ഫോട്ടോ ചെയ്ത് നമ്മൾ പതുക്കെ തോമ്പുഴയെ കഴിഞ്ഞിങ്ങനെ വരുമ്പം എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് പുള്ളി പറഞ്ഞു, എടോ ഇത്തരം തമാശകളൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്താ ജീവിതം, തനിക്കെന്ത് തോന്നുന്നു? അന്നെനിക്ക് അതത്ര വലിയ തമാശയായിട്ട് തോന്നിയില്ലെങ്കിലും ഇന്ന് ആലോചിക്കുമ്പോൾ ആ കുസൃതിയും കൂടെ നിറഞ്ഞതാണ് ചേട്ടൻ. അത്തരം സാഹസങ്ങൾ കാണിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം എന്ന് ചോദിച്ചത് ശരിക്കും ഒരു വെള്ളി വെളിച്ചമായിരുന്നു ഞങ്ങൾക്ക്.
ഈ സന്ദർഭോചിതമായ ചീത്ത എന്ന വാക്കാണ് ഞാൻ ഈ അനൂപനും പറഞ്ഞതിൽ എനിക്ക് അത്ഭുതം തോന്നിയൊരു വാക്ക്.
ആ.
സന്ദർഭോചിതമായ ചീത്തയൊക്കെ നമുക്ക് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ ഇവിടെ എന്ത്
ആ.
അതെ അതെ അതെ.
പറഞ്ഞാണെന്നുള്ളത്. Ormayilennum pjayachandran എന്ന ഒരു ലക്കം നമ്മൾ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ പ്രിയപ്പെട്ട ബിജു നാരായണ ചേട്ടൻ, സുദീപേട്ടൻ, രാജലക്ഷ്മി, ഇവര് മൂന്ന് പേരും സംയുക്തമായി എടുത്തൊരു തീരുമാനം, ഇവര് മൂന്ന് പേരുടെയും സാന്നിധ്യത്തിന്റെ ഒരു മൂല്യം, അതിൻ്റെ ഒരു വില, ഇവര് പ്രതിനിധാനം ചെയ്യുന്ന ഇവരുടെ സമം എന്ന സംഘടന, അത് ഒരുപാട് പാട്ടുകാരുടെ ഒരു സംഘടനയാണ്. ആ സംഘടനയിൽ ആവശ്യക്കാർക്ക് കൊടുക്കത്തക്ക രീതിയിൽ ഒരു ഫണ്ടായി മാറ്റിവെക്കാനുള്ളൊരു തീരുമാനം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായി.
അതല്ല, ഇപ്പം ജയേട്ടൻ്റെ ഓർമ്മയിൽ ഞങ്ങളൊരു പരിപാടി നടത്തണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം ഞങ്ങളുടെ സംഘടനയുടെ മുഖ്യ രക്ഷാധികാരിയായിരുന്നു ജയേട്ടൻ. സംഘടനയുടെ പരിപാടികൾക്കൊന്നും അദ്ദേഹം അങ്ങനെ റെഗുലറായി വരുന്ന ആളൊന്നുമല്ല, പക്ഷെ പങ്കെടുത്തിട്ടുണ്ട്. പലപ്പോഴും നമ്മളെ കൂടെ ചേർന്ന് നിൽക്കുന്ന ആളാണ്.
കാര്യം അന്വേഷിക്കും.
വന്നില്ലെങ്കിൽ പോലും ഒരു വീഡിയോ അയച്ചു തന്ന്, ലാസ്റ്റ് പെരുമ്പാവൂർ സാറിൻ്റെ ആദരവ് നടത്തിയ പരിപാടിയിലും അദ്ദേഹം ഒരു വീഡിയോ അയച്ചു തന്നിരുന്നു. പിന്നെ കാര്യങ്ങൾ അന്വേഷിക്കും. ഏറ്റവും വലിയൊരു കാര്യം നേരത്തെ പറഞ്ഞ പോലെ ഒരു മനുഷ്യത്വം അല്ലെങ്കിൽ ഒരു മറ്റുള്ള സഹജീവികളോടുള്ള ഒരു സഹാനുഭൂതി, ഇതൊക്കെയുള്ള ആളാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു കലാകാരൻ കഷ്ടപ്പെടുന്നു എന്നൊക്കെ അറിയുമ്പോൾ അത് പറഞ്ഞ് വളരെ സെന്റിമെന്റലാവുന്ന ആളാണ്. പലരെയും സഹായിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ നമ്മൾ അറിഞ്ഞിട്ടില്ല പലതും, പിന്നീടാണ് അറിയുന്നത്. അപ്പോൾ ജയേട്ടൻ എപ്പോഴും പറയുന്നത് അത് നന്നായി നന്നായി, ഓരോ കാര്യങ്ങളെക്കുറിച്ചും പറയുമ്പോൾ അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ നിന്നൊരു ജയേട്ടൻ്റെ പേരിൽ ഒരു പരിപാടി വന്നിട്ട് നമ്മൾ പണം ഉണ്ടാക്കുക എന്നുള്ളതല്ല, അത് ജയേട്ടൻ ആഗ്രഹിച്ചതുപോലെ ആർക്കെങ്കിലും ഗുണപരമായിട്ട് സാധിക്കട്ടെ എന്ന് ആലോചിച്ചിട്ടാണ് അങ്ങനെ ഒരു തീരുമാനം. ഇത് സംഘടനാപരമായിട്ട് ആലോചിച്ചെടുത്ത തീരുമാനമല്ല, ഞങ്ങൾക്കിപ്പോൾ തോന്നുന്ന ഒരു കാര്യം.
സംഘടനയുടെ പരമായ സംഘടനയുടെ പരിപാടിയല്ല, നിങ്ങൾ വ്യക്തിപരമായിട്ട് ഇവിടെ വന്നതാണ്.
അതെ, എങ്കിലും അത്
നിങ്ങൾ അത് സംഘടനയ്ക്ക് കൊടുക്കുന്നു, നല്ല കാര്യം.
അതെ,
ബിജുചേട്ട, സുദീപേട്ട, രാജലക്ഷ്മി, ഇത് നിങ്ങൾ സമത്തിന് കൊടുക്കേണ്ടുന്ന തുക ഏറ്റുവാങ്ങാം. ബിജുചേട്ട, പ്രത്യേകം നന്ദി സാന്നിധ്യത്തിന്. Thank you very much.
thank you, thank you very much.
Thank you.
ഏറ്റവും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ടോപ്പാണ്.
അൾട്ടിമേറ്റ്.
സംഗീത ചരിത്രം നോക്കിയാൽ ലോക റെക്കോർഡാണ്. ഏത് ഗായകനായാലും അവർക്കൊരു ഒരു പീരീഡ് കഴിയുമ്പോൾ അവർ ആക്റ്റീവ് അല്ലാതായിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം അറുപത്തഞ്ച് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ഇവിടെ വാങ്ങുന്നില്ല. കാരണം ഈ വർഷവും ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലും നാല് സിനിമയിൽ പാടി പാട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇനി പാട്ട് വരാതെ.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.